ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അശ്വിൻ ഡിയാഗോ ചേരുന്നുണ്ട്. Ashwin, good morning.
Venky Shruti, very good morning. ഞാൻ രാവിലെ തന്നെ കന നമ്മുടെ മ്യൂസിയത്താണുള്ളത്.
Good morning Ashin. അതായത്
ഇവിടെ എനിക്ക് ചുറ്റും
യെസ്, ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ടല്ലോ ഒന്ന്.
അതെ അതെ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് വിഷലിലേക്ക് ഒന്ന് കടക്കാം. അതിമനോഹരമായ നമ്മുടെ മ്യൂസിയത്താണ് ഞാനുള്ളത്. ഇവിടെ രാവിലെ തന്നെ ആളുകൾ നടക്കാനൊക്കെ ഇറങ്ങി അവരുടെ ദിനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്.
അതെ, എന്തായാലും നമ്മൾ ഈ രാവിലെ എപ്പോഴും ഇപ്പൊ ഇന്ന് തുടങ്ങിയത് തന്നെ ഒരു അപകട വാർത്തയിലൊക്കെ ആയിരുന്നു എന്ന് പറയുമായിരുന്നു.
അതെ അതെ
പക്ഷേ ഇപ്പോൾ ഒരു സീരിയസ് ആയിട്ടുള്ള വാർത്തകളിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഒരു നല്ല കാഴ്ച കൂടി ആഷിൻ കാണിച്ചു തരുന്നു എന്നുള്ളതാണ്.
യെസ് അതെ
ഈ അഷിന്റെ കാര്യം, അഷിൻ എന്ന് നമ്മൾ വിളിക്കുമ്പോഴേ അഷിന്റെ പേരിലൊരു കൺഫ്യൂഷൻ നമുക്കിടയിൽ നിൽക്കുന്നുണ്ടെന്നുള്ളത്.
അതെ
അഷിനാണോ ആഷിനാണോ അഷിൻ ഡിയാഗോ ആണോ അഷിൻ ഡിയേഗോ ആണോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം അഷിൻ അതിൽ ഉറപ്പ് വന്നു. പക്ഷെ നമ്മളിപ്പോഴും വിളിക്കുന്നത് അഷിൻ എന്നാണ്.
ആ
ആഷിൻ ഡിയേഗോ എന്നാണ് പേര് എന്നുള്ളത്.
അശ്വിൻ ഡിയാഗോ അല്ലേ?
ആ
അതെന്താ പേരിൻ്റെ ഒരു കാര്യം എന്താ അശ്വിൻ?
അതൊരു വലിയ കഥയാണ്. മുമ്പ് ഇതേ ചോദ്യം എന്നോട് അരുൺ സാറും ചോദിച്ചിട്ടുണ്ട്. അപ്പോ ആ സത്യം എന്നിലൂടെ തന്നെ മണ്ണടിയും.
ശരി ശരി, അപ്പൊ ആ സത്യം അങ്ങനെ മണ്ണടിയട്ടെ.
ശരി, അപ്പൊ നമുക്ക് അതെ നമുക്കിനി വാർത്തകളിലേക്ക് കടക്കാം.
അതെ
ഇനിയിപ്പോൾ മഴ മഴയുടെ കാര്യം തന്നെ ചോദിക്കാനുള്ളത്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പേമാരിയൊക്കെ മാറിക്കഴിഞ്ഞു. പക്ഷേ യെല്ലോ അലേർട്ട് ആണ്, അത്യാവശ്യം മഴയുണ്ടാകും അല്ലേ?
ശ്രുതി, തീർച്ചയായും കാലവർഷത്തിന്റെ കരുത്ത് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതിതീവ്ര മഴ മാറി ശക്തമായ മഴയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഏഴ് ജില്ലകൾക്കാണ് നിലവിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, വയനാടില്ല, കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് ഈ ഏഴ് ജില്ലകളിലാണ് നിലവിൽ മഴ മുന്നറിയിപ്പുള്ളത്. ബാക്കി ജില്ലകളിൽ ഒറ്റ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അത് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയില്ല എന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല അതിശക്തമായ കാറ്റും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത് എന്നൊരു മുന്നറിയിപ്പും നൽകുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാലവർഷം തിമിർത്ത് പെയ്തതോടെ തന്നെ വലിയ തരത്തിലുള്ള നാശ മഴക്കെടുതികളാണ് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് ഉള്ളത് എന്നുള്ളതാണ്. നിലവിൽ തലസ്ഥാനത്ത് എന്തായാലും ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. എന്നാൽ രാത്രി മഴയുണ്ടായിരുന്നു. പക്ഷേ രാവിലെയോടുകൂടി തന്നെ മഴ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയുമാണ്.
ശരി
മത്സ്യത്തൊഴിലാളികൾക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലേക്ക് ഇപ്പൊ ഇന്ന്, അതായത് ഇന്നലെ മുതൽ പുറപ്പെടുവിച്ചുള്ള ഈ മത്സ്യബന്ധനത്തിനുള്ള ലംഘനം അത് ഇന്നും തുടരും. അർദ്ധരാത്രി വരെ ആ ഈ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകരുത് എന്നൊരു മുന്നറിയിപ്പാണ് മത്സ്യത്തൊഴിലാളികൾക്കുമുള്ളത്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ
ശരി
ഓക്കെ
മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി നിലനിൽക്കുന്നുണ്ട്. വെങ്കടേഷ്,
അശ്വിനി, തിരുവനന്തപുരം I I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ കൂടുതൽ വ്യക്തത തേടുകയാണ് പോലീസ് അല്ലേ? ഈ പ്രതി സുകാന്ത് സുരേഷുമായി ഇന്ന് തെളിവെടുപ്പ് നടക്കും. ഇപ്പോൾ എപ്പോൾ, എവിടെ?
എനിക്ക് തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് കോടതി രണ്ടു ദിവസത്തേക്ക് പേട്ട പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് ഈ പ്രതി സുകാന്തിനെ കൈമാറിയിട്ടുള്ളത്. ഉടൻ തന്നെ ഇവർക്ക് രണ്ട് ജില്ലകളിലായി തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി എറണാകുളത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുകാന്തും ഈ പെൺകുട്ടിയും, മരണപ്പെട്ട പെൺകുട്ടിയും ഒന്നിച്ചെത്തിയ സ്ഥലങ്ങളിൽ സുകാന്തിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇവർ താമസിച്ചിരുന്ന തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലും എത്തിച്ച് കൂടുതൽ തെളിവ് ശേഖരണത്തിനും പോലീസ് ഒരുങ്ങുന്നുണ്ട്. അതിവേഗം ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ട് ദിവസത്തേക്കാണല്ലോ കസ്റ്റഡി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ. അതിനുശേഷം ഇവിടെ നിന്നും എറണാകുളത്തേക്കും എത്തിച്ചും അവിടെയും തെളിവെടുപ്പ് ഉണ്ടാകും എന്നൊരു സൂചനയാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. മാത്രമല്ല, ഈ സുകാന്തിന്റെ ലൈംഗിക ശേഷി പരിശോധന നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ആദ്യം മുതൽ തന്നെ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നെ ഉദ്യോഗസ്ഥയുടെ കുടുംബം രംഗത്തെത്തുകയും ഈ സുഹൃത്തായ സുകാന്തിന്റെ പങ്ക് ആരോപിക്കുകയും ചെയ്തിരുന്നു. ആദ്യം അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തിരുന്നെങ്കിലും പിന്നീട് ഈ കുടുംബത്തിന്റെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു തലത്തിലേക്ക് കൂടി അന്വേഷണം മാറി. അങ്ങനെ ഇപ്പോൾ നിലവിലെന്തായാലും ഈ ബലാത്സംഗ കുറ്റമാണ് ഇപ്പോൾ ഈ സുകാന്തിനെതിരെ ചുമത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ശരി,
ഇതിനു മുമ്പ് തന്നെ മകൾ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നതിന്റെ അടക്കം തെളിവുകൾ ഈ ഈ കുടുംബം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ തിരുവനന്തപുരം ജില്ലയിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി എറണാകുളത്തേക്ക് കൂടി തെളിവെടുപ്പിലേക്ക് കൊണ്ടുപോവുക, കൂടുതൽ വ്യക്തത വരുത്തുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് പേട്ട പോലീസ് നീങ്ങുന്നത്.
ഓക്കെ
ശ്രുതി
ഓക്കെ ആഷൻ, മറ്റൊന്ന്, ഇന്നിപ്പോൾ ഒരു വിദ്യാഭ്യാസ ബന്ധമുണ്ടല്ലോ കൊല്ലം ജില്ലയിൽ കെ എസ് യുവിന്റെ, എന്താണ് കാരണം?
ശ്രുതി നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു പ്രവേശനോത്സവമൊക്കെ തുടങ്ങി സ്കൂളുകളൊക്കെ ഒന്ന് തുറന്നു വന്നതേ ഉള്ളൂ. ആദ്യത്തെ വിദ്യാഭ്യാസ ബന്ദ് കെ എസ് യുവിന്റെ കെ എസ് യു തന്നെ തന്നിരിക്കുകയാണ്. ഇന്ന് കൊല്ലം ജില്ലയിലാണ് ഈ ഒരു വിദ്യാഭ്യാസ ബന്ദ് ഉണ്ടാവുക. ഇന്നലെ കേരള സർവകലാശാല കലോത്സവത്തിനിടെ ഉണ്ടായ ഒരു ആക്രമണം, എസ് എഫ് ഐ പ്രവർത്തകർ മനഃപൂർവ്വം തങ്ങളുടെ നേതാക്കളെ ആക്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ആരോപണമാണ് കെ എസ് യു ഉന്നയിക്കുന്നത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥർ നോക്കി നിന്നു. മാത്രമല്ല, ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എസ് എഫ് ഐ നേതാക്കളെ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് നിലവിൽ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ഇന്ന് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിപ്പ് മുടക്കും എന്നൊരു ആഹ്വാനമാണ് കെ എസ് യു പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം എസ് എഫ് ഐ ആകട്ടെ നേരെ തിരിച്ചാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ കെ എസ് യു നേതാക്കൾക്കെതിരായ ഹണി ട്രാപ്പിന്റെ ആ ഒരു വാർത്തയുടെ ജാള്യത മറയ്ക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാക്കുന്നത്, കെ എസ് യു തന്നെയാണ് അക്രമം അഴിച്ചുവിട്ടത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് എസ് എഫ് ഐയും ഉന്നയിക്കുന്നത്. എന്തായാലും പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ് സ്കൂളുകളൊന്ന് തുറന്നു വന്നപ്പോൾ തന്നെ ആദ്യത്തെ ഒരു പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ശരി,
അതും കെ എസ് യു തന്നെയാണ്. നേതാക്കൾക്ക് നേരെയുണ്ടായ ആക്രമണം, അതിൽ പോലീസ് നടപടിയെടുക്കാ നടപടിയെടുക്കുന്നില്ല എന്ന് കാണിച്ചാണ് ഈ ഒരു ആഹ്വാനം, ഈ ഒരു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ശ്രുതി വെങ്കടേഷ്.
ശരി ആഷൻ ഡിയാഗോ, അപ്പോൾ നമുക്ക് വീണ്ടും വാർത്തകളുമായി കണ്ടുമുട്ടാം.
അതെ.